നമസ്കാരം. Kannur ഇൽ ബോംബ് രാഷ്ട്രീയം കൊണ്ട് പൊറുതിമുട്ടി ജനങ്ങൾ. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജീവൻ നഷ്ടപ്പെടും എന്ന സാഹചര്യമാണ് ജില്ലയിലെ പല മേഖലകളിലുമുള്ളത്. CPM പ്രവർത്തകരിൽ ചിലർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്നതാണ് പാർട്ടി ഗ്രാമങ്ങളിൽ സംഭവിക്കുന്നത്. എരഞ്ഞോളിയിൽ ഇരുവിഭാഗവും തമ്മിൽ മാസങ്ങൾക്ക് മുൻപ് തെയ്യപ്പറമ്പിൽ നടന്ന ഏറ്റുമുട്ടലാണ് ബോംബ് നിർമ്മാണത്തിലേക്ക് എത്തിയത് എന്നാണ് പോലീസിന് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇതിനുശേഷവും ഇവിടെ ഗ്യാങ് വാറുണ്ടായി ചിലർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന് തിരിച്ചടി കൊടുക്കാനാണ് ബോംബ് നിർമ്മിച്ചത് എന്നും സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നുമാണ് പോലീസ് നൽകുന്ന സൂചന. പാനൂർ മൂളിയത്തോട്ടിലും ബോംബ് സ്ഫോടനത്തെ തുടർന്ന് CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. ഇത് ഇരു സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമാണെന്നാണ് അന്ന് CPM വിശദീകരിച്ചിരുന്നത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം Kannur ഇൽ വീണ്ടും ബോംബ് പൊട്ടിയപ്പോൾ ചിതറിയത് നിരപരാധിയായ ഒരു വൃദ്ധന്റെ ജീവിതമാണ്. വീടിനോട് ചേർന്ന ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങയെടുക്കാൻ പോയപ്പോൾ ആണ് എരഞ്ഞോളി കൂടക്കളത്ത് ആയിനാട്ട് വേലായുധൻ എന്ന 86-കാരൻ സ്റ്റീൽ ബോംബ് പൊട്ടിക്കൊല്ലപ്പെട്ടത്. തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ്, ചൊക്ലി മേഖലകളിലെ ആളൊഴിഞ്ഞ പറമ്പുകളിലും കുറ്റിക്കാടുകളിലും വീടുകളിലും ബോംബ് നിർമ്മാണം നിർബാധം തുടരുന്നു എന്നതിന് തെളിവാണ് എരഞ്ഞോളിയിലെ ദാരുണ സംഭവം. എതിരാളികളെ ലാക്കാക്കി നിർമ്മിക്കുന്ന രാഷ്ട്രീയ ബോംബുകൾക്ക് ഇരകളാകുന്നത് പലപ്പോഴും ഒന്നുമറിയാത്ത മനുഷ്യരാണെന്ന് മാത്രം. അതിൽ കുട്ടികളും അതിഥി തൊഴിലാളികളും സ്ത്രീകളുമൊക്കെയുണ്ട്. 1998 സെപ്റ്റംബർ 25-ന് തലശ്ശേരി കല്ലിക്കണ്ടി റോഡിൽ നിന്ന് കിട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ അത് പൊട്ടിത്തെറിച്ചാണ് അമാവാസി എന്ന തമിഴ് നാടോടി ബാലന് ഗുരുതര പരിക്കേറ്റത്. അമാവാസിയുടെ വലത് കണ്ണും ഇടത് കൈയും നഷ്ടപ്പെട്ടു. 2000 സെപ്റ്റംബർ 27-ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിനത്തിലാണ് സഹോദരനൊപ്പം വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 5 വയസ്സുകാരിയായ അസ്നയുടെ നേർക്ക് ബോംബ് വന്നു വീണത്. ബോംബേറിൽ ഗുരുതര പരിക്കേറ്റ അസ്നയുടെ വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. ജില്ലയിൽ കാൽ നൂറ്റാണ്ടിനിടെ 10 പേരാണ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. 100-ലധികം പേർക്ക് പരിക്കേറ്റു. 3 വർഷത്തിനിടെ 10 ഇടത്താണ് ബോംബ് സ്ഫോടനമുണ്ടായത്. 4 പേർ കൊല്ലപ്പെട്ടു, 14 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ 5 പേർ 12 വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. 2022 ജൂലൈ 5-ന് മട്ടന്നൂരിൽ ആക്രി സാധനങ്ങൾ സൂക്ഷിച്ച വീട്ടിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ അസം ബാർപേട്ട സ്വദേശി ഫസൽ ഹഖ്, മകൻ ഷാഹിദുൽ ഇസ്ലാം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ആക്രി സാധനങ്ങളിൽ ഉണ്ടായിരുന്ന സ്റ്റീൽ ബോംബ് തുറക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. 2022 ഫെബ്രുവരി 12-ന് തോട്ടടയിൽ വിവാഹ പാർട്ടിക്ക് നേരെയുണ്ടായ ബോംബേറിൽ ഏച്ചൂർ പാതിരിപ്പറമ്പ് സ്വദേശി ജിഷ്ണു കൊല്ലപ്പെട്ടു. 6 പേർക്ക് പരിക്കേറ്റു. വഴിയിൽ ഉപേക്ഷിച്ച ബോംബ് ഐസ്ക്രീം ബോളാണെന്ന് കരുതി എറിഞ്ഞു കളിച്ചപ്പോൾ പൊട്ടിത്തെറിച്ച് മാസങ്ങൾക്ക് മുൻപ് 3 കുട്ടികൾക്കും പരിക്കേറ്റിരുന്നു. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് മരണപ്പെടുന്നവർക്കും പരിക്കേൽക്കുന്നവർക്കും ജില്ലയിൽ കുറവില്ല. 2.5 മാസം മുൻപാണ് പാനൂർ മൂളിയാത്തോട്ടിൽ നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് CPM പ്രവർത്തകൻ കൈവേലിക്കൽ കാട്ടിൻ്റെവിട ഷെറിൻ കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന 3 DYFI പ്രവർത്തകർക്ക് പരിക്കേറ്റു. തിരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികളെ ഭയപ്പെടുത്താനും പാർട്ടി ഗ്രാമങ്ങളിലെ മേധാവിത്വം ഉറപ്പിക്കാനുമാണ് kannur ജില്ലയിൽ ബോംബ് പരീക്ഷണങ്ങൾ നടക്കാറുള്ളതെങ്കിലും അടുത്തിടെയായി എപ്പോൾ വേണമെങ്കിലും സ്ഫോടനം നടന്നേക്കാം എന്ന ആധിയിലാണ് നാട്ടുകാർ. അക്രമരാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് രാഷ്ട്രീയ നേതാക്കൾ ആണയിടുമ്പോഴാണ് ജില്ലയിൽ പലയിടത്തും ബോംബ് സ്ഫോടനങ്ങൾ തുടർക്കഥയാകുന്നത്. പാനൂർ വടക്കേ പൊയിലൂർ മൈലാടിക്കുന്നിൽ നിന്ന് 2008 നവംബർ 13-ന് പോലീസ് പിടികൂടിയത് 125 നാടൻ ബോംബുകളാണ്. സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോംബുകൾ പിടികൂടിയ കേസായിരുന്നു ഇത്. ഇത്രയേറെ ബോംബുകൾ ആരാണ് ഉണ്ടാക്കിയത് എന്ന് കണ്ടെത്താൻ ഇക്കാലമായിട്ടും പോലീസിന് കഴിഞ്ഞില്ല. ഈ കേസിൽ മാത്രമല്ല, ബോംബുകൾ പിടികൂടുന്ന മിക്ക കേസുകളിലും ഇതുതന്നെയാണ് സ്ഥിതി. സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുക്കുമെങ്കിലും നിർമ്മിച്ചയാളെയോ പ്രേരിപ്പിച്ചയാളെയോ കണ്ടെത്താനാവില്ല എന്ന് മാത്രം. കഴിഞ്ഞ 5 വർഷത്തിനിടെ kannur ഇൽ ആളൊഴിഞ്ഞ പറമ്പുകളിൽ നിന്നും മറ്റുമായി പോലീസ് കണ്ടെടുത്തത് 250-ലധികം ബോംബുകളാണ്. ഒപ്പം ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെടുക്കുന്നുണ്ട്. ഇതിനിടെ എരഞ്ഞോളി കൂടക്കുളത്ത് ബോംബ് പൊട്ടി വയോധികൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി കൊല്ലപ്പെട്ട വേലായുധന്റെ അയൽവാസി സീന എന്ന വീട്ടമ്മ രംഗത്തെത്തിയിരുന്നു. CPM പ്രവർത്തകർ ബോംബുണ്ടാക്കുന്നത് കാരണം ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് അവർ വേദനയോടെ പറയുന്നു. ആളൊഴിഞ്ഞ വീടുകളിലെല്ലാം CPMകാരുടെ ബോംബ് നിർമ്മാണ യൂണിറ്റുകളാണ്. ഞങ്ങളുടെ മക്കൾക്ക് തൊടിയിലും പറമ്പിലും ഓടിക്കളിക്കണം. സഹികെട്ടാണ് ഇത് പറയുന്നത്. വീട് വാടകയ്ക്ക് കൊടുത്തപ്പോൾ വാടകക്കാർ ബോംബുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുപോയി. ഇവിടെ വീട്ടുപറമ്പിൽ കണ്ട ബോംബ് 3 CPMകാരാണ് മാറ്റിയത്. പ്രദേശത്ത് സ്ഥിരമായി ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടെന്നും യുവതി ആരോപിക്കുന്നു. തൊട്ടടുത്ത പറമ്പിൽ നിന്ന് പോലും നേരത്തെയും ബോംബുകൾ കണ്ടെടുത്തിട്ടുണ്ട്. പോലീസിനെ അറിയിക്കാത്ത CPM പ്രവർത്തകർ ബോംബുകൾ എടുത്തുമാറ്റി. ഭയന്നിട്ടാണ് ആരും പ്രതികരിക്കാത്തത് എന്നും അവർ പറയുന്നു. സഹികെട്ടാണ് തുറന്നു പറയുന്നത്. ജീവിക്കാൻ അനുവദിക്കണം എന്നാണ് പാർട്ടിയോടുള്ള അപേക്ഷ. ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. ഇത്തരക്കാരെ നേതൃത്വം നിയന്ത്രിക്കണമെന്നും ഇത് പറഞ്ഞതിൽ തൻ്റെ വീടിന് നേരെ ബോംബെറിയാൻ സാധ്യതയുണ്ടെന്നും സീന പറഞ്ഞു. എന്നാൽ ഇതെല്ലാം CPM നിഷേധിച്ചു. സീന കോൺഗ്രസുകാരിയാണെന്നാണ് CPM പറയുന്നത്. kannur Eranholi Koodakkalam സ്വദേശി വേലായുധനാണ് കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി മരിച്ചത്. ഒഴിഞ്ഞ പറമ്പിൽ തേങ്ങയെടുക്കാൻ പോകുന്നതിനിടെയാണ് ബോംബ് പൊട്ടിയത്. വെടിമരുന്നുകളും സ്ഫോടക സാമഗ്രികളും ദുരുപയോഗം ചെയ്ത് ബോംബ് നിർമ്മാണവും മറ്റും നടത്തുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി pinarai vijayan പറയുന്നു. എരഞ്ഞോളി മേഖലയിൽ ബോംബുകൾക്കായി പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. kannur ഇൽ നിന്ന് എത്തിയ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും കതിരൂർ പോലീസുമാണ് റെയ്ഡ് നടത്തിയത്. തലശ്ശേരി ACP ഷഹൻഷായുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പോലീസ് സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ട്.